അഗ്നിവീറുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ കേന്ദ്ര സർക്കാർ വലിയൊരു പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമുക്കറിയാം, അഗ്നിവീറുകളെ, നമ്മുടെ രാജ്യത്തിന് വേണ്ടി സേവനമനുഷ്ഠിക്കുന്ന അഗ്നിവീറുകളെ നിരന്തരം അപമാനിക്കാൻ നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷം ഇന്ത്യ മുന്നണി നിരന്തരം ശ്രമിക്കാറുണ്ട്. സഭയിൽ നിന്ന് പോലും അഗ്നിവീറുകളെ രാഹുൽ ഗാന്ധി അപമാനിച്ചതും നമ്മളെല്ലാവരും തന്നെ കണ്ടിട്ടുള്ളതാണ്. സഭയിൽ നിന്ന് പോലും രാഹുല് പച്ചക്കള്ളം വിളിച്ചു പറഞ്ഞത് നമ്മളെല്ലാവരും തന്നെ കേട്ടു. ഞാൻ അഗ്നിവീറിന്റെ വീട്ടില്, വീരമൃത്യു വരിച്ച അഗ്നിവീറിന്റെ വീട്ടിൽ പോയിരുന്നു, എന്നിട്ട് അവർക്ക് കൊടുക്കാനുള്ള നഷ്ടപരിഹാരം കേന്ദ്ര സർക്കാർ കൊടുത്തിട്ടില്ല എന്നൊരു പച്ചക്കള്ളം സഭയിൽ നിന്ന് വിളിച്ചു പറഞ്ഞത് നമ്മൾ കേട്ടിട്ടുള്ളതായിരുന്നു. ആ സ്പോട്ടിൽ തന്നെ രാജ്നാഥ് സിംഗ് എഴുന്നേറ്റ് നിന്ന് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിതിന് മറുപടി പറയേണ്ടി വരും, സകല നഷ്ടപരിഹാരവും കൊടുത്തിട്ടുള്ളതാണ് എന്ന് സഭയിൽ നിന്ന് തന്നെ മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അഗ്നിവീറിന്റെ പിതാവ്, ആ കുടുംബത്തിന്റെ, നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് വീരമൃത്യു വരിച്ച അഗ്നിവീറിന്റെ പിതാവ് തന്നെ രംഗത്ത് വന്ന് പറഞ്ഞു, ഒരു കോടി എട്ട് ലക്ഷം രൂപ ഞങ്ങൾക്ക് നഷ്ടപരിഹാര തുക കിട്ടിയിട്ടുണ്ട് എന്ന്. അതിനുശേഷം രാഹുൽ പിന്നെ മിണ്ടിയിട്ടില്ല. അഗ്നിവീർ, വീരമൃത്യു വരിച്ച അഗ്നിവീറിന് പണം കൊടുത്തിട്ടില്ല എന്ന് രാഹുൽ പറഞ്ഞ സമയം മുതൽ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും അത് ഏറ്റെടുത്തിരുന്നു. അതേസമയം കുടുംബ രംഗത്തെത്തിയിട്ട് കേന്ദ്ര സർക്കാർ നഷ്ടപരിഹാരം തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷം ഒരൊറ്റ ഒരുത്തനും ഒരക്ഷരം പിന്നെ മിണ്ടിയിട്ടില്ല. നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ചു നോക്കൂ, നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് സേവനമനുഷ്ഠിക്കുന്ന അഗ്നിവീറുകളെ പോലും പ്രതിപക്ഷം നിരന്തരം അപമാനിക്കും. നമ്മുടെ രാജ്യത്തിന്റെ സൈന്യത്തില് യുവത്വം നിലനിർത്തുക എന്നുള്ള ലക്ഷ്യവുമായിട്ട് ദീർഘവീക്ഷണത്തോട് കൂടിയിട്ടുള്ള ഒരു മഹത്തായ പദ്ധതിയാണ് ഈ അഗ്നിവീർ എന്ന് പറയുന്നത്, അഗ്നിപഥ് എന്ന പദ്ധതി. ആ അഗ്നിവീറുകളെ, അതിലുള്ള അഗ്നിവീറുകളെ നിരന്തരം അപമാനിക്കുക നമ്മുടെ പ്രതിപക്ഷം. അവര് സൈന്യത്തിൽ നിന്ന് വിരമിച്ചാൽ ഒന്നും തന്നെ ഇല്ലാതാവും, ബി ജെ പി ഓഫീസിന്റെ വാച്ച്മാൻ പണി, കാവൽക്കാരായിട്ട് നിൽക്കേണ്ടി വരുമെന്ന് പോലും നിരന്തരം പ്രതിപക്ഷം വിളിച്ചു പറയാറുണ്ട്. അവരുടെയൊക്കെ മുഖത്തടിക്കുന്നത് പോലെ പുതിയൊരു പ്രഖ്യാപനം വന്നിട്ടുണ്ട്. ഇതിനു മുമ്പേയും ഒരുപാട് ആനുകൂല്യങ്ങൾ അഗ്നിവീറുകൾക്കുണ്ട്. സംസ്ഥാന പോലീസിലൊക്കെ ഉൾപ്പെടെ പത്ത് ശതമാനം സർവ ഇവർക്ക് വേണ്ടി മാത്രമായിട്ട് മാറ്റിവെക്കും. അങ്ങനെ ഒരുപാട് പദ്ധതികളുണ്ട്. അതൊക്കെ തന്നെ അമിത്ഷാ കൃത്യമായിട്ട് സഭയിൽ നിന്ന് തന്നെ വിളിച്ചു പറയുകയും അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ പുതിയ പ്രഖ്യാപനം വന്നിട്ടുള്ളത് അർദ്ധ സൈനിക വിഭാഗത്തിൽ, അതായത് B S F, C I S F, C R P F, S S B ഈ അർദ്ധ സൈനിക വിഭാഗങ്ങളിലൊക്കെ തന്നെ പത്ത് ശതമാനം അഗ്നിവീറുകൾക്കായിട്ട് സംവരണം ചെയ്തിരിക്കുന്നു. അതായത് നൂറ് ബി എസ് എഫുകാരെ എടുക്കുകയാണ്, അതിൽ പത്താള് നിർബന്ധമായിട്ടും അഗ്നിവീറുകളായിരിക്കുമെന്നുള്ളത്. അതായത് അഗ്നിവീറായിട്ട് സൈനിക സേവനത്തിൽ നിന്ന് വിരമിക്കുന്ന ഒരാൾ പോലും ഒന്നുമില്ലാതാവുന്നൊരു അവസ്ഥയുണ്ടാവില്ല എന്നുള്ളത് വീണ്ടും വീണ്ടും ഉറപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് പുതിയ പ്രഖ്യാപനങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടേ ഇരിക്കുന്നു. കേരളത്തിലെ നിഷ്പക്ഷരായിട്ടുള്ള പൊതുസമൂഹത്തിനോട് വിളിച്ചു പറയാനുള്ളത്, നമ്മുടെ രാജ്യത്തിന്റെ സൈന്യത്തില് യുവത്വം നിലനിർത്തണം എന്നുള്ളത് ഒരു രാജ്യത്തിന്റെ സുരക്ഷയുടെ ഭാഗമാണ്. അതിനു വേണ്ടിയിട്ട് ദീർഘവീക്ഷണത്തോട് കൂടിയിട്ടുള്ളൊരു മഹത്തായ പദ്ധതിയാണ് ഈ അഗ്നിപഥ് എന്ന പദ്ധതി. ഈ അഗ്നിവീറുകളെ പോലും പ്രതിപക്ഷം അപമാനിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തിനോട് എന്ത് കൂറാണ് ഈ പ്രതിപക്ഷത്തിനുള്ളത് എന്ന് സകല ആളുകളും ചിന്തിക്കുക.